കൊച്ചി വൈറ്റില പാലത്തിൽ K S R T C bus അപകടത്തിൽപ്പെട്ടു. ഇരുചക്ര വാഹനങ്ങളിലടക്കം ബസ് ഇടിച്ചു. ഇടപ്പള്ളി ഭാഗത്തേക്കുള്ള പാലത്തിൽ വൻ ഗതാഗതക്കുരുക്കാണ്. സജു ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജു, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? ഇപ്പോഴും ഗതാഗതക്കുരുക്കാണോ വൈറ്റിലയിൽ?
അരുൺകുമാർ, ഗതാഗതക്കുരുക്ക് ഭാഗികമായി ഇപ്പോൾ പരിഹരിക്കാനായിട്ടുണ്ട്. രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഈ അപകടം നടക്കുന്നത്. Vytilla പാലത്തിൽ, അതായത് റെയിൽവേ മേൽപ്പാലത്തിന് ഭാഗത്താണ് ഈ അപകടം ഉണ്ടായത്.
അതായത് റെയിൽവേ മേൽപ്പാലത്തിന് ഭാഗത്താണ് ഈ അപകടം ഉണ്ടായത്. ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന വശത്താണ് K S R T C bus അപകടത്തിൽപ്പെട്ടത്. ഈ K S R T C bus അപകടത്തിൽപ്പെട്ടതിന്റെ കാരണമായി പോലീസ് പറയുന്നത് K S R T C ബസ്സിന് മുന്നിൽ പോയ ഓട്ടോറിക്ഷ സ്ലോ ചെയ്തു. അതിന് പിന്നാലെ മറ്റു വാഹനങ്ങൾക്കും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. അതിന് പിന്നാലെയാണ് മറ്റു വാഹനങ്ങളിൽ, ഇരുചക്ര വാഹനങ്ങൾ അടക്കമുള്ള വാഹനങ്ങളിൽ ഇടിക്കുന്ന സ്ഥിതി വന്നു. മറ്റ് പരിക്ക് ആളുകൾക്ക് കാര്യമായ അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ അതുവഴിയുള്ള ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെടുന്ന അല്ലെങ്കിൽ ഭാഗികമായി തടസ്സപ്പെടുന്ന നില വന്നു. അതോടുകൂടി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ Vytilla, ഇടപ്പള്ളി ഉൾപ്പെടുന്ന മേഖല, കടവന്ത്ര മേഖലയിൽ വലിയ തോതിലുള്ള ഗതാഗത കുരുക്ക് രൂപപ്പെട്ടു. അത് ഇപ്പോഴും അതിന്റെ ഗതാഗത കുരുക്കിന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ വാഹനം, K S R T C വാഹനം പോലീസ് ഇടപെട്ട് അവിടെ നിന്ന് പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. അതോടുകൂടിയും ഗതാഗതം ഏറെക്കുറെ സുഗമമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് സൃഷ്ടിച്ച ഒരു ബ്ലോക്കിന്റെ ബാക്കി ഇപ്പോഴും ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അത് മാറ്റി പുനഃസ്ഥാപിച്ചതുകൊണ്ട് തന്നെ പഴയ നിലയിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഡോക്ടർ അരുൺകുമാർ.